എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ ഒരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം, അപ്പോൾ അതിന് പറ്റിയ എളുപ്പത്തിലുള്ള ഒരു കറിയാണ്.
നേരം വെളുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നാലും ഇപ്പം നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാവിലത്തെ ആ ഒരു തണുപ്പും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതിയൊക്കെ കണ്ടോ, കാണാൻ നല്ല ഒരു ഭംഗിയുണ്ട്. നല്ലപോലെ മൂടൽ മഞ്ഞായിട്ട് മഞ്ഞൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നേരെ ഒന്ന് ഇച്ചിരിയും കൂടെ വെളുത്ത ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങ് നിൽക്കുന്ന ആ മരങ്ങളൊക്കെ കണ്ടോ, അതൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഗ്രീൻപീസ് നമുക്ക് പല രീതി വെക്കാം. ഇപ്പം ഞാൻ എളുപ്പത്തിൽ വെക്കുന്ന പരിചയപ്പെടുത്തുന്ന എന്നാന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ വേറെ രീതികളൊക്കെ നമ്മൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഗ്രീൻപീസ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചായിരുന്നു. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ സാധാരണ രീതിയിലൊരു പാത്രത്തിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ വെച്ച് വേണമെങ്കിലും വേവിച്ചെടുക്കാം, സവോളയെല്ലാം കൂടെ ചേർത്ത്. പക്ഷെ ഞാനിപ്പോൾ ഇത് ഗ്രീൻപീസ് മാത്രം ഇച്ചിരി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇച്ചിരി വെള്ളവും വെച്ച് ഗ്രീൻപീസ് ഒന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട സവോളയൊക്കെ ഒന്ന് എടുക്കാം. നമുക്കൊരു സവോളയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒരു കുഞ്ഞൊരു ഇഞ്ചിയും പിന്നെ രണ്ട് പച്ചമുളകും കൂടാണ് എടുക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. സവോള വേണ്ടേ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് പച്ചമുളകും ഒക്കെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പില. ഇത് പിന്നെ ആഫ്രിക്കൻ മല്ലിയിലയാണ്. നമ്മുടെ സാധാരണ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലേ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ഈ ആഫ്രിക്കൻ മല്ലിയില നമ്മുടെ ഇവിടെ നട്ടമുണ്ടായിരുന്നു. അതാകുമ്പോൾ പെട്ടെന്ന് പിടിക്കുന്നതാണ് ഇവിടൊക്കെ. അപ്പം ഞാനതാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്.
ഗ്രീൻപീസ് ഒന്ന് വെന്ത് വന്നപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് വെള്ളത്തോടു കൂടി തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പാനിൽ തന്നെയാണ് കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാലല്ലിയായിരുന്നു. പിന്നെ കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നു. ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവോളയാണ് എടുക്കുന്നത്. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്തൊന്ന് വരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഒരുപാട് അങ്ങ് ബ്രൗൺ കളറാക്കി വരട്ടി എടുക്കണ്ട. ഒരുപാട് സവോള അങ്ങ് വരണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാകും. അപ്പം ഞാൻ ഒരുപാട് സവോള വരട്ടാതെയാണ് എടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് കരിയാപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കരിയാപ്പിലയും മല്ലിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനകത്തേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടേബിൾ സ്പൂണും എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു കാൽ ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ മീറ്റ് മസാല ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും പെരിഞ്ചീരകപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നമ്മളൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം. കുരുമുളക് പൊടിയൊക്കെ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ കുരുമുളക് പൊടിയും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് വരണ്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേനും വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് ആ വെള്ളത്തോടു കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളം വേണം. ചെറു ചൂടുവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം നമുക്ക് ഒരുപാട് ചാറ് വേണമെങ്കിൽ നമുക്കതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കുമ്പോഴത്തേനും ഗ്രീൻ പീസൊക്കെ ആ മസാല ഒക്കെ പിടിച്ച് നല്ലൊരു ചാറ് പരുവത്തിൽ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് വേണ്ടേ നല്ല വറ്റിയൊക്കെ ആ ചാറിനകത്തൊക്കെ ആ മസാല ഒക്കെ പിടിച്ച് നല്ല ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഞാൻ അത്യാവശ്യം കുറുകുറാന്ന് ചാറോട് കൂടിയാണ് എടുത്തേക്കുന്നത്. ഗ്രീൻ പീസ് ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു കുറുകുറാന്ന് നമ്മുടെ കറി ഇരിക്കും. രാവിലെ കാപ്പിക്ക് അപ്പത്തിനാണേലും എന്നും എന്നും ഓരോരോ കറികൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഗ്രീൻ പീസ് കറി നമുക്ക് പല രീതി വെക്കാം. തേങ്ങ അരച്ചും ഇതുപോലെയും പല തരത്തിൽ വെക്കാം. അപ്പോൾ വേറെ വേറെ രീതികളിൽ വെക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് മാറി മാറി ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മടുക്കത്തില്ലല്ലോ. അപ്പോൾ അതേണ്ട ചപ്പാത്തിയായിരുന്നു രാവിലെ. അപ്പോൾ ചപ്പാത്തിക്കായാലും പാലപ്പത്തിനാണേലും ഇടിയപ്പത്തിനാണെങ്കിലും എന്തപ്പത്തിനും പറ്റും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.